കൊച്ചിയിൽ മയക്കുമരുന്ന് വിൽപ്പനയും ഉപയോഗവും സുലഭമാകുന്നു. നഗരത്തിലെ പ്രധാന ഇടങ്ങളിൽ രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ലഹരി മാഫിയകൾ സജീവമായി കൊണ്ടിരിക്കുകയാണ്. മുംബൈയിലും ബംഗളൂരും ലഭിക്കുന്നതിനേക്കാൾ സുലഭമായി ഇവിടെ സിന്തറ്റിക് മയക്കുമരുന്നുകൾ ഉൾപ്പെടെ ലഭിക്കുന്നു എന്നാണ് കഴിഞ്ഞ മാസം ലഹരി കേസിൽ അറസ്റ്റിലായ മോഡലിന്റെ വെളിപ്പെടുത്തൽ. കഴിഞ്ഞ ആഴ്ച കാക്കനാട് സ്വകാര്യ അപ്പാർട്ട്മെന്റിൽ ലഹരി വിളമ്പി പാർട്ടി നടത്തുന്നതിനിടെ ഒരു യുവതിയടക്കം 9 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ലഹരി മരുന്ന് കച്ചവടം കൂടി ലക്ഷ്യമിട്ടായിരുന്നു ഇവരുടെ കൂട്ടായ്മ എന്നതാണ് പോലീസിന്റെ ഭാഷ്യം. ലഹരിയുടെ കെണിയിൽ വീഴുന്നത് വിദ്യാർത്ഥികളും യുവതി യുവാക്കളുമാണ്. ആദ്യഘട്ടത്തിൽ ലഹരിയുടെ ഉപഭോക്താക്കളാക്കും, പിന്നീട് ലഹരി കച്ചവടത്തിനായി ഇവരെ ഉപയോഗിക്കും. ഇങ്ങനെയാണ് മാഫിയകളുടെ പ്രവർത്തനം. ലഹരി മരുന്നുകൾ സുലഭമായി കിട്ടുന്ന റേവ് പാർട്ടികളടക്കം ഉന്മാദത്തിന് എല്ലാ അവസരവും കൊച്ചിയിലുണ്ട്. കോവിഡിനു ശേഷമാണ് കൊച്ചിയിലേക്ക് MDMA-യുടെ വരവ് വർദ്ധിച്ചത്. ലഹരി വസ്തുക്കളുടെ ഉപയോഗം മൂലം വർദ്ധിച്ചു വരുന്ന അപകടങ്ങളുടെയും കുറ്റകൃത്യങ്ങളുടെയും എണ്ണം ഒട്ടും ചെറുതല്ല. നഗരത്തിലെ പോലീസ് എക്സൈസ് സംവിധാനങ്ങൾ നിഷ്ക്രിയമാണെന്നതും ഇത്തരം കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കുന്നതിന് വഴിയൊരുക്കുന്നു എന്ന് പറയാതെ വയ്യ. കഴിഞ്ഞ വർഷം രജിസ്റ്റർ ചെയ്തതിൽ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും അധികം ലഹരി കേസുകൾ കൊച്ചിയിലാണ്. 4318 മയക്കുമരുന്ന് കേസുകളാണ് കൊച്ചിയിൽ 2023-ൽ രജിസ്റ്റർ ചെയ്തത്. അതിനു തൊട്ടു മുമ്പുള്ള വർഷം 2751 കേസുകൾ. ഉപയോഗിക്കുന്നവർക്ക് താൽപര്യം MDMA ആണെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. 1710.4 ഗ്രാം MDMA ആണ് ഇതുവരെ പിടികൂടിയത്. 2022-ൽ പിടികൂടിയത് 1402.3 ഗ്രാം MDMA. കൂടുതൽ മയക്കുമരുന്ന് കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്ന സ്ഥലങ്ങളെ ബ്ലാക്ക് സ്പോട്ടുകളായി സിറ്റി പോലീസ് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. 2024-ൽ ജൂലൈ മാസം വരെയും ഒട്ടേറെ കേസുകളാണ് ലഹരിയുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ലഹരി കേസുകളുടെ എണ്ണം കൂടിയതും ഇടപാടിലെ പ്രധാന കണ്ണികൾ കേരളത്തിന് പുറത്തായതിനാലും പല കേസുകളിലും തുടരന്വേഷണം ഫലപ്രദമല്ല. MDMA, methamphetamine, LSD, heroin, cocaine മുതലായ രാസലഹരി വസ്തുക്കൾ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്നുമാണ് കേരളത്തിലെത്തുന്നത്. രാസലഹരി ഇടപാടുമായി ബന്ധപ്പെട്ട് പിടിയിലാകുന്നവരിലേറെയും 25 വയസ്സിൽ താഴെയുള്ളവരാണ്. നിലവിലുള്ള ജോലിക്കിടെയാണ് പോലീസിന് ഇത്തരം കേസുകളുടെ പുറകെ പോകേണ്ടി വരുന്നത്. കൂടാതെ ഇത്തരം കേസുകളിൽ അന്വേഷണം നടത്തേണ്ടി വരുന്നതും പ്രതികളുമായി അന്യ സംസ്ഥാനങ്ങളിലേക്ക് പോകേണ്ടതായും വരും. അംഗബലം കുറവുള്ള സ്റ്റേഷനുകളിൽ ഇതൊക്കെ പ്രതിസന്ധി സൃഷ്ടിക്കും. അതുകൊണ്ട് ഇത്തരം കേസുകളിൽ ഉൾപ്പെട്ടവർക്ക് വേഗം രക്ഷപ്പെടുന്നതിന് വഴിയൊരുക്കും. കൊച്ചിയിൽ നാൾക്കുനാൾ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിൽ കൃത്യമായ പഠനങ്ങളും അതനുസരിച്ചുള്ള നടപടികളും എത്രയും പെട്ടെന്നുണ്ടായേ മതിയാകൂ.